ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, the last gospel ചാനലിൻ്റെ 208-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ പഠന പരമ്പരയിലെ കഴിഞ്ഞ എപ്പിസോഡിൽ 38 വർഷം ബെഥേസ്ദ കുളക്കരയിൽ കിടന്ന തളർവാദ രോഗിയായ മനുഷ്യനെ സൗഖ്യമാക്കിയതിനെ തുടർന്ന് യാഥാസ്ഥിതികരായ യഹൂദർക്ക് യേശുവിനോടുള്ള ശത്രുത വർദ്ധിച്ചുവെന്നും അതുകൊണ്ട് യഹൂദന്മാർ അവനെ ഉപദ്രവിച്ചുവെന്നും അവസാനം അവർ അവനെ കൊല്ലുവാൻ അധികമായി ശ്രമിച്ചു പോന്നു എന്നും നാം കാണുകയുണ്ടായി. തുടർന്ന് യേശു വീണ്ടും ഗലീലയിലേക്ക് മടങ്ങുകയാണ്. ആ യാത്രയിലും അതിനെ തുടർന്നും ഉണ്ടാവുന്ന ചില സംഭവങ്ങൾ മത്തായിയും മർക്കോസും ലൂക്കോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സംഭവങ്ങളെല്ലാം യഹൂദ സമൂഹത്തിലെ വിവിധ സംഘങ്ങളും സംഘടനകളും യേശുവിനെതിരെ തിരിയുന്നതിൻ്റെയും അവനെതിരെ ഗൂഢാലോചന നടത്തുന്നതിൻ്റെയും അവനെ കൊല്ലുവാൻ വരെ പദ്ധതിയിടുന്നതിൻ്റെ ഭാഗമായി നടക്കുന്നവയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. യേശു യെരുശലേമിൽ നിന്നും ഗലീലയിലേക്ക് മടങ്ങി വരുന്ന ദിവസങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, മത്തായി 12:1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ആദ്യത്തെ സംഭവം മത്തായി 12:1 മുതൽ 8 വരെ, മർക്കോസ് 2:23 മുതൽ 28 വരെ, ലൂക്കോസ് 6:1 മുതൽ 5 വരെ എന്നീ ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും വിശദമായ ഒരു വിവരം മത്തായിലാണ് നാം വായിക്കുന്നത്. ആ കാലത്ത് യേശു ശബത്തിൽ വിളഭൂമിയിലൂടെ കടന്നുപോയി എന്നും അവൻ്റെ ശിഷ്യന്മാർ വിശന്നിട്ട് കതിർ പറിച്ച് തിന്നു തുടങ്ങി എന്നും പറഞ്ഞാണ് സുവിശേഷകർ ആ സംഭവം അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കോതമ്പും ബാർലിയും വിളഞ്ഞു നിൽക്കുന്ന മേയിലോ ജൂണിലോ ആണ് ഈ സംഭവം നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മുടെ സമയക്രമം അനുസരിച്ച് AD 28 May അഥവാ ജൂൺ.
ശിഷ്യന്മാർ കതിർ പറിച്ചു തിന്നത് കണ്ട പരീശന്മാർ കിട്ടിയ അവസരം മുതലാക്കി യേശുവിനോട് പറയുന്നു, ഇതാ വിഹിതമല്ലാത്തത് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നു, അവർ ശാബത്ത് നിയമം ലംഘിച്ചിരിക്കുന്നു. ശാബത്ത് ആചരണം യഹൂദ ജീവിതചര്യയിലെ അവരുടെ സ്വത്വബോധത്തിൻ്റെ അതിപ്രധാനമായ ഒരു അടയാളമാണ്. എങ്കിലും ആവർത്തന പുസ്തകം 23-ാം അധ്യായം 25-ാം വാക്യത്തിൽ പറയുന്നത്, കൂട്ടുകാരൻ്റെ വിളഭൂമിയിൽ കൂടി പോകുമ്പോൾ നിനക്ക് കൈകൊണ്ട് കതിർ പറിക്കാം, എങ്കിലും കൂട്ടുകാരൻ്റെ വിളവിൽ അരിവാൾ വയ്ക്കരുത് എന്നാണ്. അപ്പോൾ ശിഷ്യന്മാർ കതിർ പറിച്ച് തിന്നതിനാൽ നിയമലംഘനമില്ല. പക്ഷെ അത് ശബത്തിൽ ചെയ്തു എന്നതാണ് ഇവിടുത്തെ പരാതിയുടെ അടിസ്ഥാനം. ശബത്ത് ദിവസം യാതൊരു ജോലിയും ചെയ്യാൻ പാടില്ല എന്ന നിയമത്തെ പരീശന്മാരും ശാസ്ത്രിമാരും ഇഴകീറി വിശദീകരിച്ച് സങ്കീർണമാക്കി വച്ചിരിക്കുകയാണ്. ജോലി എന്നതിനെ 39 ഉപവിഷയങ്ങളാക്കി വിശദീകരിച്ച് അതിസങ്കീർണമാക്കിയിരിക്കുകയാണവർ. അതനുസരിച്ച് ശബത്തിൽ കൊയ്യുക, മെതിക്കുക, പാറ്റുക, പാകം ചെയ്യുക എല്ലാം നിഷിദ്ധമാണ്. ആയതിനാൽ ശബത്ത് നാളിലേക്കുള്ള ഭക്ഷണം തലേ ദിവസം തന്നെ തയ്യാറാക്കി വച്ചിരിക്കണമെന്നാണ് നിയമം. ഇവിടെ ശിഷ്യന്മാർ ചെയ്തത് ശാബത്ത് ലംഘനമാണ് എന്ന് പരീശന്മാർ പറയുമ്പോൾ ശിഷ്യന്മാർ കതിർ പറിച്ചത് കൊയ്ത്തായും കൈകൾ ഉപയോഗിച്ച് തിരുമിയത് മെതിക്കലായും വിത്ത് വേർതിരിച്ചത് പാറ്റലായും തിന്നത് ഭക്ഷണം പാകം ചെയ്യുകലായുമാണ് അവർ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. മത്തായി സുവിശേഷകൻ തന്നെ യേശു വന്നത് ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിനല്ല എന്നും നിവർത്തിക്കാനാണ് എന്നും അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. മത്തായി 5:17. എങ്കിലും യേശു പലപ്പോഴും ന്യായപ്രമാണത്തെ ചുറ്റിപ്പറ്റി യാഥാസ്ഥിതിക യഹൂദന്മാർ ഉണ്ടാക്കിയെടുത്ത കൊടുസു നിയമങ്ങളെ നിരാകരിക്കുന്നതായി നമുക്ക് കാണാം, പ്രത്യേകിച്ചും ശാബത്തുമായി ബന്ധപ്പെട്ടവയെ. ആ പശ്ചാത്തലത്തിൽ യേശു പറയുന്ന മറുപടി നമുക്ക് ശ്രദ്ധിക്കാം. യഹൂദ ചരിത്രത്തിലെയും ന്യായപ്രമാണത്തിലെയും 2-3 ഉദാഹരണങ്ങൾ നിരത്തി അവരുടെ വാദത്തെ യേശു നിരാകരിക്കുകയാണ്.
ഒന്നാമത്തേത് ദാവീദിൻ്റെ കാലത്ത് നടന്ന ഒരു സംഭവമാണ്. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം 21-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശൗലിനെ ഭയന്ന് തൻ്റെ സഹായികളുമായി ദാവീദ് ഒളിവിൽ കഴിയുന്ന കാലം. വിശന്നവശരായ ദാവീദും കൂട്ടരും നോബിലെ പുരോഹിതനായിരുന്ന അഹിമേലെക്കിനെ സമീപിക്കുകയും ലേവ്യാ പുസ്തകം 24-ാം അധ്യായം 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ നിഷ്കർഷിച്ചിരിക്കുന്നതനുസരിച്ച് പുരോഹിതന്മാർക്ക് മാത്രം കഴിക്കാൻ അനുവാദമുള്ള കാഴ്ചയപ്പം വാങ്ങി തിന്നുകയും ചെയ്ത സംഭവമാണത്. പുരോഹിതന്മാർക്ക് മാത്രം ഭക്ഷിപ്പാൻ അനുവാദമുള്ള കാഴ്ചയപ്പം അഹിമേലെക്ക് പുരോഹിതൻ ദാവീദിന് നൽകിയത് ദാവീദിനെ ഇസ്രായേലിൻ്റെ കെട്ടുപണിക്കായി ദൈവം നിയോഗിച്ച ആളായതുകൊണ്ടാണെന്നും അക്കാരണത്താൽ അത് പ്രമാണ ലംഘനമല്ലെങ്കിൽ ദാവീദ് പുത്രനായ തൻ്റെ ദൈവരാജ്യ കെട്ടുപണിയിൽ വ്യാപൃതരായിരിക്കുന്ന തൻ്റെ ശിഷ്യന്മാർ ചെയ്തത് പ്രമാണലംഘനമല്ല എന്ന് യേശു വിധിക്കുകയാണിവിടെ. 2, സംഖ്യാപുസ്തകം 28-ാം അധ്യായം 9, 10 വാക്യങ്ങൾ അടിസ്ഥാനമാക്കി ദേവാലയത്തിലെ വിവിധങ്ങളായ ശുശ്രൂഷകൾക്ക് ആവശ്യമായ ജോലികൾ ശബത്തിൽ പുരോഹിതന്മാർ ചെയ്യുന്നത് ശാബത്ത് ലംഘനമല്ലല്ലോ എന്ന് വാദിച്ചിട്ട് യേശു പറയുകയാണ്, ദേവാലയത്തെക്കാൾ വലിയവനാണ് ഇവിടെയുള്ളതെന്നും അതുകൊണ്ട് അവന് അത് അനുവദിക്കാൻ അധികാരമുണ്ട് എന്നുമാണ്. ഈ രണ്ട് കാര്യങ്ങളും നമ്മെ പഠിപ്പിക്കുന്ന വലിയ സത്യം, യേശു തൻ്റെ ശിഷ്യന്മാർ ചെയ്തതിനെ ന്യായീകരിക്കാൻ മുടന്തൻ ന്യായം പറയുകയല്ല, മറിച്ച് ദേവാലയത്തെക്കാളും വലിയവനായ 22-ാം അധ്യായത്തിൽ യേശു തന്നെ പറയുന്ന ദാവീദിനേക്കാളും വലിയവനായ തൻ്റെ സാന്നിധ്യത്തിൽ ഒരിക്കൽ നിഷിദ്ധമായിരുന്നത് ഇപ്പോൾ തൻ്റെ ശിഷ്യന്മാർക്ക് അനുവദനീയമാണ് എന്നതാണ്. 3, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്ന ഹോശേയ പ്രവചനം 6-ാം അധ്യായം 6-ാം വാക്യം ഉദ്ധരിച്ച് ആ വാചകത്തിൻ്റെ ശരിക്കുമുള്ള അർത്ഥം ഗ്രഹിച്ചിരുന്നുവെങ്കിൽ, അതായത് ദേവാലയവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെക്കാളും ശബത്തുമായി ബന്ധപ്പെട്ട ആചാരങ്ങളെക്കാളും ദൈവം വിലമതിക്കുന്നത് കരുണയിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നിങ്ങൾ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കയില്ലായിരുന്നുവെന്ന് യേശു അവരെ താക്കീത് ചെയ്യുകയാണ്.
ചുരുക്കത്തിൽ യേശു തൻ്റെ മറുപടിയിലൂടെ നിയമങ്ങളുടെ ഊരാക്കുടുക്കുകളുണ്ടാക്കി മനുഷ്യ നന്മയ്ക്ക് വിഘാതം സൃഷ്ടിച്ചതിനെയൊക്കെ പൊളിച്ചെഴുതി കരുണയും ദയയുമാണ് ഏത് നിയമത്തിനും ആചാരങ്ങൾക്കും ഉപരിയായി വില കൽപ്പിക്കപ്പെടേണ്ടത് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഒരു വേദവ്യാഖ്യാതാവ് പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു വാചകം ഉദ്ധരിക്കാം. മറുരൂപ മലയുടെ മുകളിലേതിനേക്കാൾ നാം വളരെയധികം സമയം ചെലവഴിക്കേണ്ടത് മറുരൂപ മലയുടെ അടിവാരത്തിലാണ് എന്നതാണ് ആ വാചകം. വളരെ പ്രസക്തമായ ഒരു വാചകമാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ചിന്തയുമായി ബന്ധപ്പെട്ട് വളരെ പ്രസക്തമായൊരു വാചകമാണ്. മറുരൂപ മലയുടെ മുകളിലേതിനേക്കാൾ നാം വളരെയധികം സമയം ചെലവഴിക്കേണ്ടത് മറുരൂപ മലയുടെ അടിവാരത്തിലാണ് എന്നതാണ്. അതുകൊണ്ടാണ് യേശു മറുരൂപ മലയിൽ നിന്നും തൻ്റെ ശിഷ്യന്മാരെയും കൂട്ടി താഴ്വരയിലേക്ക് ഇറങ്ങി വരുന്നത്. മനുഷ്യപുത്രൻ ശബത്തിനും കർത്താവാകുന്നു എന്ന് പറഞ്ഞാണ് ഈ ഭാഗം യേശു അവസാനിപ്പിക്കുന്നത്. തൻ്റെ പിന്നാലെ നടന്ന് നിരന്തരം ശല്യമുണ്ടാക്കുന്ന പരീശരോടും അതുവഴി നമ്മോടും യേശു പറയുന്നത്, മനുഷ്യ ദൈവ ബന്ധത്തിനിടയിൽ ആചാരങ്ങളും ആചാര സംവിധാനങ്ങളും പ്രമാണങ്ങളും ഉണ്ടാക്കി മനുഷ്യജീവിതം ദുസ്സഹമാക്കുകയല്ല വേണ്ടത്. എല്ലാറ്റിനും ഉപരിയായി മനുഷ്യൻ്റെ ആവശ്യങ്ങളെയും അതിൻ്റെ നിർവഹണത്തെയുമാണ് പ്രധാനമായി കാണേണ്ടത് എന്നുമാണ്. ഭാരത സംസ്കാരത്തിൽ പറയുന്നത് പോലെ മാനവസേവ മാധവസേവ തന്നെയാണ് എന്ന് സാരം. ഈ സംവാദങ്ങളിലൂടെ യേശു അവരോട് പറയുകയാണ്, നിങ്ങളുടെ പൂർവ്വപിതാവായ ദാവീദിലും വലിയവനാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങളുടെ സകല ആരാധനകളുടെയും കേന്ദ്രമായ ദേവാലയത്തെക്കാളും വലിയവനാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങളുടെ സകല ആചാരങ്ങളുടെയും കേന്ദ്രമായ ശബത്തിനേക്കാളും വലിയവനാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ആ ഞാൻ പാരമ്പര്യത്തെക്കാളും ആരാധനാലയത്തെക്കാളും ആചാരങ്ങളെക്കാളും പ്രഥമ പരിഗണന നൽകുന്നത് മനുഷ്യ സേവനത്തിനാണ്. പ്രിയപ്പെട്ടവരെ, മുമ്പെന്നത്തെക്കാളുമുപരി ആത്മീയതയുടെ അന്തസത്തയ്ക്ക് ഒരു പ്രാധാന്യവും കൽപ്പിക്കാതെ ആചാരങ്ങൾക്കും അനുബന്ധ പരിപാടികൾക്കും അമിത പ്രാധാന്യം നൽകുന്ന സമീപകാല പരീശ മനോഭാവത്തെ യേശു കർത്താവ് നിശിതമായി വിമർശിക്കുന്നുണ്ട് എന്ന് മറക്കരുത്.
രണ്ടാമത്തെ സംഭവം മത്തായി 12:9 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ അവിടം വിട്ട് അവരുടെ പള്ളിയിൽ ചെന്നപ്പോൾ എന്ന് പറഞ്ഞാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. അതായത് ഈ സംഭവം നടക്കുന്നതും അന്ന് തന്നെയാണ്. അവൻ അവിടം വിട്ട് അവരുടെ പള്ളിയിൽ ചെന്നപ്പോൾ വരണ്ട കൈയുള്ള ഒരു മനുഷ്യനെ കണ്ടു. അവർ അവനിൽ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ സൗഖ്യമാക്കുന്നത് വിഹിതമോ എന്ന് അവനോട് ചോദിച്ചു. ഇവിടെ പരീശന്മാർ മനഃപൂർവ്വം ഒരു പ്രകോപനമുണ്ടാക്കുവാൻ മുൻകൈ എടുക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വരണ്ട കൈയുള്ള ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ അത് പെട്ടെന്നുണ്ടായ ഒരു രോഗമോ അവൻ്റെ ജീവന് തന്നെ ഭീഷണിയായ ഒന്നോ അല്ല. മാത്രമല്ല, യേശുവിന് അവനെ സൗഖ്യമാക്കണമെങ്കിൽ ഒരു ദിവസം കൂടെ കാത്തിരിക്കുന്നത് കൊണ്ട്, അതായത് ശബത്ത് കഴിയുന്നത് വരെ കാത്തിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനുമില്ല. അതുകൊണ്ട് ഒരു തരത്തിൽ യേശുവിനെ പ്രകോപിപ്പിച്ച് ആ മനുഷ്യന് സൗഖ്യം കൊടുപ്പിച്ച് അവനെ കുറ്റക്കാരനാക്കാൻ അവർ മനഃപൂർവ്വം ശ്രമിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. യേശുവിൻ്റെ മറുപടി ഒരു ചെറിയ ഉപമയിലൂടെ വ്യക്തമാക്കുകയാണ്. യേശു പറഞ്ഞ ആ ഉപമയിലൂടെ ചില നിയമങ്ങളുടെ, പ്രത്യേകിച്ചും യാഥാസ്ഥിതിക യഹൂദന്മാർ വ്യാഖ്യാനിച്ച് വഷളാക്കിയ ശാബത്ത് നിയമങ്ങളുടെ പൊരുത്തക്കേടുകളെ വിശദീകരിക്കാൻ കൂടെ യേശു ഈ ഉപമയ ഉപയോഗിക്കുകയാണ് എന്ന് കാണാം. ഒരാട് മാത്രമുള്ള ഒരു മനുഷ്യൻ, അവൻ്റെ ആ ആട് ഒരു ശബത്തിൽ കുഴിയിൽ വീഴുകയും അവൻ അതിനെ രക്ഷിക്കുകയും ചെയ്താൽ നിങ്ങൾ അവനെ കുറ്റം വിധിക്കുമോ? യേശു ഇവിടെ ശബത്ത് ആരാധനയ്ക്ക് ഒരു വിലയുമില്ല എന്നല്ല പറയുന്നത്. പകരം പ്രമാണത്തിൻ്റെ പേരിൽ ഒരു നന്മയും ചെയ്യാതിരിക്കുന്ന നിഷ്ക്രിയ മനോഭാവത്തെയാണ് വിമർശിക്കുന്നത്. യേശുവിൻ്റെ ഈ ചോദ്യത്തിന് പിന്നിൽ ചരിത്രപരമായതും അല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇസ്രായേലിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ശത്രുക്കൾ ഇസ്രായേലിനെ ആക്രമിച്ച് കീഴടക്കിയതെല്ലാം ശബത്തിൻ്റെ മറവിലാണെന്ന് കാണാം. ഉദാഹരണത്തിന് മക്കാബിയരുടെ കാലത്ത് ആൻറ്റിയോക്കസ് ഇസ്രായേൽ പിടിച്ചടക്കിയതും റോമാക്കാരുടെ കാലത്ത് റോമൻ ജനറൽ പോംപി യെരുശലേം പിടിച്ചടക്കിയതും ഗ്രീക്കുകാരുടെ കാലത്ത് ടോളമിയുടെ കാലത്ത് തന്നെ ഇസ്രായേൽ പിടിച്ചടക്കിയതും എല്ലാം ശബത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്.
യഹൂദ ചരിത്രകാരൻ ജോസീഫസ് എഴുതിയിരിക്കുന്നത്, ശബത്ത് ലംഘിക്കുന്നതിനേക്കാൾ ഭേദം ശത്രുവിൻ്റെ മുമ്പിൽ മരിച്ചു വീഴുന്നതാണ് എന്ന ചിന്തയാണ് ശത്രുക്കളുടെ എല്ലാം വിജയത്തിൻ്റെ കാരണമെന്നാണ്. ഈ അടുത്ത കാലത്ത് ശത്രുക്കൾ ഇസ്രായേലിനെ ആക്രമിച്ചതും ശബത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു എന്ന് ഓർക്കുന്നത് ഇത്തരുണത്തിൽ പ്രസക്തമാണ്. അന്ന് സിനഗോഗിൽ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് എബ്രായരുടെ സുവിശേഷം എന്ന പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. നമ്മുടെ പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്താതെ പോയ ധാരാളം സുവിശേഷങ്ങൾ അന്ന് പ്രചാരത്തിലുണ്ടായിരുന്നു എന്നത് ഓർത്തിരിക്കണം. ഞാൻ സൂചിപ്പിച്ച പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: യേശു സിനഗോഗിലെത്തിയപ്പോൾ ഈ വരണ്ട കൈയുള്ള മനുഷ്യൻ അടുത്തു വന്ന് താൻ മേസ്തിരിപ്പണി ചെയ്ത് ഉപജീവനം കഴിക്കുന്ന ആളാണെന്നും തൻ്റെ കൈയുടെ വൈകല്യം കാരണം ശരിക്കും ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ കഴിയുന്നില്ലെന്നും തനിക്ക് സൗഖ്യം തരണമെന്നും അപേക്ഷിച്ചു എന്നാണ്. ഈ പശ്ചാത്തലത്തിൽ യേശുവിൻ്റെ മറുപടി ശ്രദ്ധിക്കുക. ഒരു മനുഷ്യൻ ഒരാടിനേക്കാൾ എത്ര വിശേഷതയുള്ളവനാണ്. അതുകൊണ്ട് ശബത്തിൽ നന്മ ചെയ്യുന്നത് വിഹിതം തന്നെയാണ്. അത് പറഞ്ഞിട്ട് ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. അവൻ നീട്ടി, അത് മറ്റേതുപോലെ സൗഖ്യമായി. ശബത്തിൽ നന്മ ചെയ്യുന്നത് നല്ലതാണെങ്കിൽ നന്മ ചെയ്യാതിരിക്കുന്നത് തെറ്റാണല്ലോ എന്നാണ് യേശുവിൻ്റെ വാദം. പ്രിയപ്പെട്ടവരെ, എൻ്റെ അഭിപ്രായത്തിൽ ഈ സംഭവങ്ങൾ നമ്മോട് പറയുന്ന സന്ദേശം, നാം ന്യായം വിധിക്കപ്പെടുന്നത് നാം എത്ര ആരാധനകളിലോ കുർബാനകളിലോ പങ്കെടുത്തു എന്നതിലല്ല, നാം വേദപുസ്തകത്തിലെ എത്ര അധ്യായങ്ങൾ എത്ര തവണ വായിച്ചു എന്നതിലുമല്ല, നാം എത്ര മണിക്കൂറുകൾ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു എന്നതിലുമല്ല. ഇവയെല്ലാം വളരെ പ്രധാനപ്പെട്ടവയാണ്. എങ്കിലും നാം ന്യായം വിധിക്കപ്പെടുന്നത് എത്ര മനുഷ്യരുടെ ആവശ്യങ്ങളിൽ നമ്മൾ സഹകരിച്ചു, സഹായിച്ചു എന്നതിലാണ്. വിശുദ്ധ മത്തായി തന്നെ അന്ത്യ ന്യായവിധി നാളിലെ തമ്പുരാൻ്റെ ചോദ്യങ്ങളെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടല്ലോ. മത്തായി 25:31 മുതലുള്ള വാക്യങ്ങൾ വായിച്ച് ഉത്തരം കണ്ടെത്തുക. മൂന്നാമത്തെ സംഭവം മത്തായി 12:14 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. മേൽ വിവരിച്ച രണ്ട് സംഭവങ്ങളിലും അവയോടുള്ള യേശുവിൻ്റെ പ്രതികരണങ്ങളിലും കുപിതരായ പരീശന്മാർ അവനെ നശിപ്പിക്കാൻ വേണ്ടി അവന് വിരോധമായി തമ്മിൽ ആലോചിച്ചുവെന്നും യേശു അതറിഞ്ഞ് അവിടം വിട്ടു പോയി എന്നും പറഞ്ഞാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. എന്നാൽ ധാരാളം ആളുകൾ അവൻ്റെ പിന്നാലെ ചെന്നുവെന്നും അവൻ അവരെ സൗഖ്യമായി ആക്കിയിട്ട് അത് പ്രസിദ്ധമാക്കരുത് എന്ന് അവരോട് ആജ്ഞാപിച്ചുവെന്നും അവിടെ നാം വായിക്കുന്നുണ്ട്.
യേശു അവരുടെ തന്ത്രങ്ങളെ ഗൗരവമായി എടുത്ത് അപകടകരമായ ആ സാഹചര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി തൻ്റെ ദൗത്യം തുടരുകയാണ് നമുക്ക് മനസ്സിലാക്കാം. ആ ഒഴിഞ്ഞുമാറലിനെ മത്തായി സാധൂകരിക്കുന്നത് പഴയ നിയമത്തിൽ നിന്നും താൻ ഉദ്ധരിച്ചതിലെ ഏറ്റവും വലിയ ഉദ്ധരണിയായ യെശയ്യാ പ്രവചനത്തിലെ കഷ്ടപ്പെടുന്ന ദാസനെക്കുറിച്ചുള്ള പ്രവചനം ഉദ്ധരിച്ചുകൊണ്ടാണ്. അത് മശിഹായെക്കുറിച്ചുള്ള ശ്രദ്ധേയമായ ഉദ്ധരണിയാണെങ്കിലും തൻ്റെ ശുശ്രൂഷകൾ പൂർത്തിയാകും വരെ അത് പ്രാവർത്തികമാകാനുള്ള സമയമായിട്ടില്ല എന്നതിനാലാണ് യേശു ഒഴിഞ്ഞു മാറിയത് എന്നും വേദപണ്ഡിതർ അഭിപ്രായപ്പെടുന്നു. നാലാമത്തെ സംഭവം ലൂക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ്. തനിക്കെതിരെയുള്ള ഗൂഢാലോചനകളും കൊലപാതക ശ്രമങ്ങളും മനസ്സിലാക്കിയ യേശു തനിക്ക് ശേഷം തൻ്റെ ശുശ്രൂഷ തുടരാനുള്ള ശിഷ്യഗണത്തിൻ്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുകയാണ്. ലൂക്കോസ് 6-ാം അധ്യായം 12 മുതൽ 16 വരെയാണ് ആ സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് സുവിശേഷകരിൽ നിന്ന് വ്യത്യസ്തമായി ലൂക്കോസ് അതീവ ഗൗരവത്തോടെയാണ് ആ സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് യേശു പ്രാർത്ഥിക്കാനായി മലയിൽ കയറി ഒരു രാത്രി മുഴുവനും ദൈവത്തോട് പ്രാർത്ഥനയിൽ ചെലവഴിച്ചതിന് ശേഷമാണ് തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതെന്ന് നാം അവിടെ വായിക്കുന്നു. പുതിയ നിയമത്തിൽ 4 ഭാഗങ്ങളിലാണ് ശിഷ്യന്മാരുടെ പേരുകളുടെ പട്ടിക രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെയും മർക്കോസിലും മർക്കോസ് 3:16-19 യേശു മലയിൽ കയറി ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ മത്തായി 10:2 മുതൽ 4 വരെ, അപ്പോസ്തല പ്രവൃത്തികൾ 1:13 എന്നിവിടങ്ങളിൽ അവരുടെ പട്ടിക മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ പട്ടികകളെല്ലാം നാം ശ്രദ്ധിച്ചാൽ അവരുടെ പേരുകളിലും ക്രമങ്ങളിലുമൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണാം. അതിൻ്റെ വിശദമായ ഒരു പഠനത്തിന് ഞാനിപ്പോൾ മുതിരുന്നില്ല എങ്കിലും പ്രസ്തുത പട്ടികകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കൗതുകകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. എല്ലായിടത്തും 4 പേർ വീതമുള്ള 3 ഗ്രൂപ്പുകളാണ് അവരുടെ പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പേരുകളുടെ ക്രമങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും ആദ്യത്തെ 4 പേർ എല്ലായിടത്തും പത്രോസ്, അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരാണ്. രണ്ടാമത്തെ ഗ്രൂപ്പ് ഫിലിപ്പോസ്, ബർത്തലോമായി, തോമസ്, മത്തായി എന്നിവരും. മൂന്നാം ഗ്രൂപ്പ് അവസാനിക്കുന്നത് എല്ലായിടത്തും ഇസ്കരിയോത്ത യൂദായിലുമാണ്. അപ്പോസ്തല പ്രവൃത്തിയിൽ യൂദായുടെ പേര് ഒഴിവാക്കിയിട്ടുണ്ട് എന്നും ശ്രദ്ധിക്കുക.
തുടർന്ന് ലൂക്കോസും മത്തായിയും രേഖപ്പെടുത്തിയിരിക്കുന്ന വാചകങ്ങൾ യേശുവിൻ്റെ ശുശ്രൂഷയിലെ ഏറ്റവും മഹത്തരമായ ഒരു വിഷയത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അതൊന്ന് സൂചിപ്പിച്ച് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. ലൂക്കോസ് 6:17 മുതലുള്ള വാക്യങ്ങൾ. അവൻ അവരോട് കൂടെ ഇറങ്ങി സമഭൂമിയിൽ നിന്നു. അവൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടവും യെഹൂദ്യയിൽ എല്ലായിടത്തു നിന്നും യെരുശലേമിൽ നിന്നും സോർ സീദോൻ എന്ന സമുദ്ര തീരങ്ങളിൽ നിന്നും അവൻ്റെ വചനം കേൾപ്പാനും രോഗശാന്തി കിട്ടുവാനും വന്ന ബഹുപുരുഷാരവുമുണ്ടായിരുന്നു. ഇനി മത്തായി 5:1-2 വാക്യങ്ങൾ നോക്കുക. അവൻ പുരുഷാരത്തെ കണ്ടാറെ മലമേൽ കയറി. അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്ക വന്നു. അവൻ തിരുവായി മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചതെന്തെന്നാൽ. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിൻ്റെ കാമ്പും ലോക മതഗ്രന്ഥങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായതുമായ യേശുവിൻ്റെ പർവ്വത പ്രസംഗം അഥവാ ഗിരിപ്രഭാഷണം സംഭവിക്കുകയാണ് അവിടെ. അതിൻ്റെ വിശദാംശങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ. Thank you for listening. God bless you. PP Thomas H.